ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്ന പാക് സൈനിക ഉദ്യോഗസ്ഥന് പിന്നാലെ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ ഒളിയമ്പുമായി പാക് എം പി രംഗത്ത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെതിരെയാണ് എം പി സായിദ് അലി സഫർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ നീക്കത്തെ അതിനെപ്പറ്റി എം പിയുടെ വിശേഷണം ഇങ്ങനെയാണ്: ഞങ്ങൾ പട്ടിണി കിടന്നു മരിക്കും, ഇതൊരു വാട്ടർ ബോംബാണ് എന്നതാണ് പറയുന്നത്. പാകിസ്ഥാന് പ്രധാനപ്പെട്ടതാണ് ജലപ്രശ്നമെന്ന് സെനറ്റർ സായിദ് അലി സഫർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു യുദ്ധമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങൾ വെള്ളത്തിന് വേണ്ടിയായിരിക്കും. ഇത് ഇന്ന് സത്യമാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ജലക്ഷാമം നേരിടുന്ന രാജ്യമാണ്. ഈ കാര്യത്തിൽ ലോകത്ത് ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇന്ന് രാജ്യം ജലക്ഷാമത്തിലേക്ക് അതിവേഗം നീങ്ങുകയാണ്. ഇതിന്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് കാലാവസ്ഥ വ്യതിയാനവും മറ്റൊന്ന് ജനസംഖ്യയും. അതുകൊണ്ട് തന്നെ ഇത് ഭീകരവാദം പോലെ തന്നെ പ്രധാനമാണ് ഇതും. ഈ ജലപ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും. ഇതിന് കാരണം സിന്ധു നദീതടം നമ്മുടെ ജീവരേഖയാണ് എന്നതാണ്. പാകിസ്ഥാനിലെ എല്ലാ വൈദ്യുത പദ്ധതികളും അണക്കെട്ടുകളും ഈ വെള്ളത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമ്മുടെ മേൽ കിടക്കുന്ന ഒരു വാട്ടർ ബോംബാണ് എന്നത്. അത് നമ്മൾ നിർവീര്യമാക്കണം. പാകിസ്ഥാനിലെ വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സിന്ധു നദീതടത്തിന്റെ സഹായത്തോടെയാണ് പത്തിൽ ഒൻപത് പേരും ജീവിതം നയിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം വിളകളും ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് വരുന്നതെന്നും അല്ലെങ്കിൽ വളരുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ നിൽക്കുന്നതും. തങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മളെ ശ്വാസം മുട്ടിച്ച് കൊല്ലും എന്ന തരത്തിൽ വരെ ഭീഷണി മുഴക്കുകയാണ് പല പാകിസ്ഥാൻ സൈനിക വക്താക്കളും. അതിനിടയിലാണ് ഇത്തരം ഒരു കാര്യം ഉരുത്തിരിഞ്ഞു വരുന്നതും. അതേസമയം ഇന്ന് ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ സൈനിക വക്താവ് രംഗത്ത് വരികയാണ് ചെയ്തത്. നിങ്ങൾ ഞങ്ങളുടെ വെള്ളം തടഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ശ്വാസം മുട്ടിക്കും എന്നതായിരുന്നു ഭീഷണി. പാക് സൈനിക ഉദ്യോഗസ്ഥനായ അഹമ്മദ് ഷെരീഫ് ചൗധരിയായിരുന്നു രംഗത്ത് വന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ തന്നെ വെള്ളം കൂടി മുട്ടിയ പാക് ജനത ഇപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു ഭീഷണി. വലിയ പ്രക്ഷോഭത്തിനാണ് പാകിസ്ഥാൻ സാക്ഷ്യം വഹിക്കുന്നത്. എന്നിട്ടും പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് കുറവില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകനായ ഹാഫിസ് സയ്യിദിനെ അതേപടി പകർത്തി സംസാരിക്കുകയാണ് പാക് സൈനിക ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നത് എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. വെള്ളത്തിന്റെ പേരിൽ സ്വന്തം രാജ്യത്ത് കലാപം നടക്കുമ്പോഴാണ് സൈനിക ഉദ്യോഗസ്ഥന്റെ ഈ ഭീഷണി. എന്നാൽ ഇതിനെയൊക്കെ തന്നെ എന്തൊക്കെ ഭീഷണി വന്നാലും ഇന്ത്യ ഒരടി പോലും പിന്നോട്ടില്ല എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ സംസാരിക്കവെയാണ് സൈനിക ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ അതേ അദ്ദേഹം പറയുന്നത് എന്താണോ അത് അക്ഷരം പ്രതി പകർത്തിയതുപോലെയാണ് തോന്നുന്നത്. ഇന്ത്യ വെള്ളം നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ ശ്വാസം നിർത്തുമെന്ന് പാകിസ്ഥാൻ സൈനിക സ്ഥാപനം അംഗീകൃത തീവ്രവാദികളുമായി ഒരു തിരക്കഥ പങ്കിട്ടുവെന്ന് ഞാൻ കരുതുന്നു എന്നതായിരുന്നു രാഷ്ട്രീയക്കാരിയും മുൻ പാർലമെന്റ് അംഗവുമായ മറിയം വ്യക്തമാക്കിയത്. അതേസമയം സിന്ധു നദിയുടെ ജലം വഴിതിരിച്ചു വിടാനുള്ള സർക്കാരിന്റെ പദ്ധതിക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിൽ പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിൽ അക്രമാസക്തമായ അല്ലെങ്കിൽ അക്രമാസക്തരായ ജനം മന്ത്രിയുടെ വീട് തീയിട്ടു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സിന്ധു അതുപോലെ സിന്ധ് ആഭ്യന്തരമന്ത്രി സിയാഉൽ ഹസൻ അദ്ദേഹത്തിന്റെ വീടിന് നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായത്. ഇതോടുകൂടി തന്നെ പൊതുജനത്തിന്റെ രോക്ഷവും ആ ഒരു പ്രക്ഷോഭവും കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പ് സർക്കാരിനില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കലാപകാരികളിൽ മിക്കവരും എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ടായിരുന്നു നിരത്തിലേക്ക് ഇറങ്ങിയത്. ആ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. News desk Karma News.